സാറിന് അതിശയിപ്പിച്ചൊരു നടൻ ആരായിരിക്കും എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എങ്ങോട്ട് ചാടും, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാതെ വെപ്രാളപ്പെട്ടൊരു നടൻ ആരായിരിക്കും?
അത് ലാൽ സാറാണ്. ലാൽ സാർ എന്ത് ചെയ്യും നമുക്കറിയാൻ പറ്റില്ല.
ലാൽ സാർ.
സോ ഒരു സെക്കൻഡ് കൊണ്ട് ലാൽ സാറുടെ പെർഫോമൻസ്. അതേപോലെ jagathy ചേട്ടൻ ഹ്യൂമർ സിറ്റുവേഷൻ പോലും നന്ദനം വർക്ക് ചെയ്യുമ്പോൾ പല പടങ്ങളിലും ഞാൻ വർക്ക് ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളത് ഒരു മിനിറ്റ് കൊണ്ട് പുള്ളി എന്ത് ചെയ്യുന്നു. പക്ഷേ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ഡയറക്ടേഴ്സിനെ റിക്വസ്റ്റ് ചെയ്യും, കട്ട് പെട്ടെന്ന് പറയണ്ട എന്ന്. കാരണം കട്ട് പെട്ടെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഒരു ഫിനിഷിങ് അവരുടെ ഒരു പെർഫോമൻസ് എക്സ്ട്രോർഡിനറി ആയിട്ട് മാറും. ഇപ്പം ഫോർ ചന്ദ്രോത്സവം വർക്ക് ചെയ്യുമ്പോൾ ലാൽ സാർ എൻ്റെ അടുത്ത് വന്ന് കട്ട് പറഞ്ഞിട്ട് ഉടനെ കട്ട് ചെയ്യണ്ടെന്ന് ചെവിയിലൊന്ന് പറഞ്ഞിട്ട് പോയി.
പറ, നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ.
പിന്നെ കണ്ണിലേ തന്നെ പുള്ളി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഒരു ഷോട്ട് എടുക്കും മുമ്പേ കണ്ണ് കൊണ്ട് എല്ലാം ക്യാമറമാനെ ഭയങ്കര കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ആക്ടറാണ്.
അപ്പം സാറ് മനസ്സിലാവും അത്.
ആ മനസ്സിലാവും പുള്ളി what is planning എന്നുള്ളത്. അപ്പം ഇങ്ങനെ വെച്ചു കൈ കൊണ്ട്
കട്ട് ചെയ്യരുതെന്ന് ഇങ്ങനെ.
ആ ഇങ്ങനെയൊക്കെ വെച്ചു. അപ്പം എനിക്ക് മനസ്സിലായി കട്ട് പറഞ്ഞ ശേഷം ആ ഫിനിഷിങ്ങിൽ എന്തോ ചെയ്യാൻ പോകുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. അത് വേറെ ആരോട്ടും സംസാരിക്കത്തില്ല.
അതേപോലെ തന്നെ വരല്ല അത് ചോട്ടാ മുംബൈയിലെ പല ഷോട്ടുകളിലും അത് സംഭവിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അത് പുള്ളി ചെയ്യാൻ പോകുന്നതിന് ഞാൻ മെൻ്റലി പ്രിപ്പയർഡാണ്.
ഉം.
അപ്പം അവിടെ കട്ട് വന്നു. എന്നിട്ട് ഞാൻ കട്ട് ചെയ്യാതെ തന്നെ റിഹേഴ്സൽ ടൈമിൽ അത് ചെയ്യത്തില്ല പുള്ളി.
ഉം. ഉം.
റിഹേഴ്സലിലിരുന്ന് ഒരു ഹൈ പിച്ചായിട്ട് ഇരിക്കും. അതിൻ്റെ ഒരു റിഹേഴ്സലിൽ ഒരു 20 മാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് 100 മാർക്സ് വരുന്ന സംഭവമായിരിക്കും. അത് എല്ലാ ഷോട്ടിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ റെഡിയായിരുന്നു, ക്യാമറ വെച്ച് റെഡിയായിരുന്നു. അപ്പം പുള്ളി എൻ്റെ അടുത്ത് I signal കൊടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ മാസ്റ്റർ കമ്പോസ് ചെയ്തതിൽ എക്സ്റ്റൻഷൻ അടി ഉണ്ടാവും ഫൈറ്റ് സീക്വൻസിൽ, ചെളിയിൽ വെച്ച് ഫൈറ്റാണ്. ഞാൻ ക്യാമറ പാൻ ചെയ്യുമ്പോൾ എൻ്റെ ക്യാമറ അസിസ്റ്റൻറ്റ് അറിയില്ലായിരുന്നു, അവൻ തട്ടി, ക്യാമറ തട്ടി.
ഉം. ഉം.
അപ്പോൾ ക്യാമറ പാൻ ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം പുള്ളിക്ക് ഞാൻ സിഗ്നൽ കൊടുത്തു. ഞാൻ ഇത് മാത്രം പറഞ്ഞു, പെട്ടെന്ന് കട്ട് ചെയ്യരുത്, ലാൽ സാർക്ക് എന്തോ ഒരു പെർഫോമൻസ് ഉണ്ട് ലാസ്റ്റ് മിനിറ്റിൽ എന്ന്. ഇങ്ങനെ പാൻ ചെയ്യുമ്പോൾ പുള്ളി വന്നിട്ട് ക്യാമറ ബ്ലോക്കായിപ്പോയി, ആ ക്യാപ്ചർ ചെയ്തില്ല.
ക്യാമറ അസിസ്റ്റന്റ്
ഇങ്ങനെ പാൻ ചെയ്തിട്ട് ക്യാപ്ചർ ചെയ്തില്ല.
മനസ്സിലായി.
എനിക്കറിയാം, എൻ്റെ ക്യാമറ അസിസ്റ്റൻറ്റ് അറിയാം. അവിടെ ഫിനിഷിങ് ചെളിയിൽ അടിച്ചിട്ട് നേരെ ലാൽ സാർ എൻ്റെ മുഖം നോക്കിയിട്ടൊന്ന് പറഞ്ഞ്, കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. കിട്ടിയില്ലല്ലേ എന്ന് പറഞ്ഞ്, ആ കിട്ടിയില്ലല്ലേ എന്ന് പറഞ്ഞപ്പം ഞാൻ അത് ലാൽ സാർക്ക് അറിയില്ലെന്ന് ഞാൻ വിചാരിച്ചതാണ്.
ശോ, ഭയങ്കര നിരാശയായിട്ട്. പുള്ളി അതുവരെ ശ്രദ്ധിച്ചു.
ആ ഫിനിഷിങ്ങിലെ ചെളിയിൽ കിടന്ന് അടിക്കുന്ന ആൾക്ക് ഒരു ക്യാമറയെ പറ്റി എങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന്
ക്യാമറ ഓണാവുന്നോ പാനാവുന്നോ പുള്ളി ശ്രദ്ധിക്കുന്നില്ലല്ലോ അല്ലേ?
പക്ഷേ ഈ പാനിങ് ചെയ്തില്ലെന്ന് പുള്ളിക്ക് മനസ്സിലായിട്ട് അടുത്ത് വന്നിട്ട് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു. കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു, I am sorry എന്ന് പറഞ്ഞ്, എൻ്റെ മിസ്റ്റേക്കാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എൻ്റെ ചെവിയെ പിടിച്ചിട്ട് ഇല്ല, ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ മിസ്റ്റേക്കാണ് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, ഞാൻ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞിട്ട് പോയി. ക്യാമറ അസിസ്റ്റൻറ്റ് ചെയ്ത മിസ്റ്റേക്കാണ്. ക്യാമറ പാൻ ചെയ്യുമ്പോൾ പുള്ളി ഇടയ്ക്ക് വന്നു.
ക്യാമറ മൂവിയുടെ സമയം കൊടുത്തില്ല.
അപ്പം വൺ മോർ ഇനി എടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ഡൗട്ടായി.
സാർ ചോദിച്ചോ ഒന്നും എടുക്കാൻ പറ്റുമെന്ന്?
ഞാൻ പറഞ്ഞ് I am sorry for that എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഒന്നുകൂടെ എടുത്താലോ.
ആര് സാറ് പറഞ്ഞു ഒന്നും എടുക്കാൻ പറഞ്ഞു? പുള്ളി ഒക്കെ പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് അങ്ങനെ ഒരു റിസ്ക് ഷോട്ട് പറയാൻ പറ്റില്ലല്ലോ, how can I request.
ആ പുള്ളി പറ്റില്ല. അതെ,
അപ്പോൾ രഞ്ജിത്ത് അഴക് ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഒന്നും സൈലൻ്റായി. നോർമൽ ഓക്കെ അല്ലെന്ന് ചോദിച്ചാൽ ഇമ്മീഡിയറ്റ് ഓക്കെ പറയുന്ന അല്ല, ഓക്കെ അല്ല എന്ന് പറയുന്ന ഞാൻ സൈലൻ്റായിരുന്നപ്പോൾ അപ്പോൾ രഞ്ജി ഡയറക്ടർ ചോദിക്കുന്നു what happen എന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ ആൻസർ ചെയ്യുന്നില്ല. അപ്പോൾ ലാൽ സാർ എനിക്ക് വേണ്ടി അവിടെ എടുത്തിട്ട് വൺ മോർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞ് ചെയ്തു. പിന്നെ ഷോർട്ട് ഓക്കെ ആയ ശേഷം എൻ്റെ തോളത്ത് വന്നിട്ട് it's okay, അങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു.
വീണ്ടും ചെളി കിടന്ന സൂപ്പർ സ്റ്റാർ കിടന്ന് ഉരുളുക.
അതെ, അല്ല അത് അത് പക്ഷേ ഫിനിഷിങ് ആദ്യം വിചാരിച്ച ഫിനിഷിങ് അല്ല രണ്ടാമത് വന്ന് കാണും ചിലപ്പോൾ.
ആരെങ്കിലും ചെയ്യും അല്ലേ? ദേഷ്യപ്പെടത്തില്ല. ആ സ്വാഭാവികമായിട്ട് വേറെ.
പക്ഷെ പടത്തിൽ നന്നായിട്ടുണ്ട്. He would expected more to do it. അപ്പോൾ എൻ്റെ തോളത്ത് വന്ന് പിടിച്ചിട്ട് കുഴപ്പമില്ല എന്ന്. ഞാൻ അപ്പോൾ അപ്സെറ്റാണ്, ആ ഷോട്ട് മിസ് ചെയ്ത് പോയല്ലോ എന്നൊരു അപ്സെറ്റായിരുന്നു.
അപ്പൊ ആ ഒരു തോളത്ത് പിടിയിലല്ല അലിഞ്ഞു പോയി അല്ലേ?
അതെ അതെ.
ശരിക്കും ലാൽ സാറിനോട് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കംഫർട്ടബിൾ അല്ലേ? നമുക്ക് കുറച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റും.
സാർ എവറി ഫിലിം ഞാൻ ചന്ദ്രോത്സവമാണെങ്കിൽ ഡ്രാമ അവിടെ ലണ്ടനിൽ പോയി ചെയ്യുമ്പോൾ ആണെങ്കിലും ചില നമുക്ക് പറ്റാത്ത ഷോട്ടുകൾ വരുമ്പോൾ പുള്ളി കോംപ്രമൈസ് ചെയ്യും. That is ഭയങ്കര എൻ്റെ മാത്രമേ ആയിരിക്കില്ല, എല്ലാ സിനിമാറ്റോഗ്രാഫർക്കും ഈ അനുഭവം.
എങ്കിലും ഒരു പർട്ടിക്കുലർ സീൻ ഞാൻ ചോദിക്കും, ക്യാമറമാൻ എന്നുള്ള അത് മറന്നിട്ട് ശരിക്കും ഒരു വികാരാധീനമായിട്ടൊരു സീൻ ഇതായിരിക്കും സാർ ചെയ്തതിൽ, Mohanlal ചെയ്തതിൽ.
കുറേ സീൻസ് ഉണ്ട്. അതിൽ ഒരു സീനാണ് ഞാൻ നമ്മുടെ രസതന്ത്രത്തിലെ മൊത്തം നമ്മൾ ഷൂട്ട് ചെയ്തത് മലയും പുഴയും ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പം ഇതിലൊന്ന് ഗോപിച്ചേട്ടൻ മരിച്ച ശേഷം പുള്ളിയുടെ ചിതാഭസ്മം ചെയ്യുന്ന ഒരു കർമ്മം ചെയ്യുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അപ്പോൾ അത് എവിടെ ചെയ്യാം, പുഴയിൽ ചെയ്യാൻ ഉള്ള തീരുമാനം എടുത്തു. അപ്പോൾ ഞാൻ സത്യനന്ദിക്കാട്ട് ചേട്ടൻ്റെ പറഞ്ഞു, ചേട്ടാ നമ്മളെല്ലാം മൊത്തം കാണിച്ചത് പുഴയും മലയുമാണ്, ഇവർ കടൽ വന്നാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്ത് പോകണ്ടേ, ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് തൊടുപുഴയാണ്, ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്ത് പോകണ്ടേ, ട്രിവാൻഡ്രമോ അല്ലെങ്കിൽ കൊച്ചിക്ക് പോകണ്ടോ, അല്ല വർക്കലയ്ക്ക് പോകണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഡബ്ബിങ് വരുമ്പോൾ ചെയ്യാൻ പറ്റുമോ, ഒറ്റ ഷോട്ടല്ലേ ഉള്ളൂ എന്ന്. ശരി അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ ലാൽ സാർ പറഞ്ഞ് അഴകപ്പൻ ആയിരിക്കില്ലേ അവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്താണെങ്കിൽ ഡെയിലി കടൽ കാണുമ്പോൾ വേവ്സ് ഉണ്ടാവുമല്ലോ. അപ്പം പുള്ളി നടന്ന് വരുന്ന ചിതാഭസ്മം ഇത് കടലിൽ ഒഴുക്കിയിട്ട് നടന്നു വരുമ്പോൾ അല ബാക്ക്ഗ്രൗണ്ടിൽ വേണു, സ്ലോ മോഷനിൽ വരുമ്പോൾ. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചു. ഞാൻ തലേ ദിവസം ഇവിടെ ശംഖുമുഖത്തിൽ പോയി കണ്ടു. അതിന് മുമ്പത്തെ 2 ദിവസം മുമ്പ് പോയി കണ്ടു. കറക്റ്റ് രാവിലെ 6 മുതൽ 6:45 വരെ നല്ല വേവ്സ് ഉണ്ട്. അപ്പോൾ ഞാനത് 6 മണിക്ക് ഷൂട്ട് ചെയ്തേ പറ്റും, കാരണം നല്ല വേവ്സ് വരുന്ന സമയമാണത്. അങ്ങനെ പറഞ്ഞിട്ട് പോയി. ഞങ്ങൾ 5 മണിക്ക് ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നോക്കുന്നു. ലാൽ സാർ വന്നു, 5:30-ക്ക് വന്നു. പക്ഷേ വേവ്സ് അന്ന് വരുന്നില്ല. അപ്പം എൻ്റെ മനസ്സിൽ ആ വേവ്സ് ഉണ്ടെങ്കിലേ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, എമോഷണൽ ഫീലിംഗ് കിട്ടുമെന്നൊരു വിഷ്വൽ ഇമ്പാക്റ്റിക്ക് വേണ്ടി ആലോചിച്ചിരുന്നു. അന്ന് വേവ്സ് ഇല്ലാതെ പോയപ്പം ഭയങ്കര അപ്സെറ്റായിപ്പോയി. 7 മണി വരെ വെയിറ്റ് ചെയ്തിട്ട് സത്യേട്ടൻ പറഞ്ഞ്, അഴപ്പം ഇനി സൺലൈറ്റ് വരില്ലേ, നമുക്ക് ഷോട്ട് എടുത്താലോ എന്ന് പറഞ്ഞു. കാരണം സൺലൈറ്റ് വന്നാൽ അതിൻ്റെ ബ്യൂട്ടി പോകും. എനിക്ക് സൺലൈറ്റ് ഇല്ലാതെ തന്നെ ആ ഒരു ക്ലൗഡി മൂമെൻറ്റിൽ തന്നെ എടുക്കണമെന്ന് ആഗ്രഹമാണ്. ഓക്കെ, കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ക്യാമറ ഒക്കെ റെഡിയാക്കി മണലിലിരുന്ന് ക്യാമറമാൻ ഡിഗ് ചെയ്തിരുന്നു. അതിൻ്റെ ലെൻസ് അതിൻ്റെ ഉള്ളിലിരുന്ന് വരുന്നു. വന്നുകൊണ്ടേയിരിക്കുമെന്ന് ലാൽ സാർ സീതാപുഷ്പം ഇത് ഇട്ടിട്ട് ഒഴുക്കിയിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഞാൻ ക്യാമറയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വേവ് കിട്ടിയാൽ കൊള്ളാം കൊള്ളാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്ന ടൈമിൽ ബാക്കിൽ സ്ലോ മോഷനിൽ വേവ് വന്നു. വേവ് വന്നപ്പോൾ ഞാൻ കരഞ്ഞുപോയി. പിന്നെ ലാൽ സാർ അവിടെ നടന്നു വരുന്നത് കംപ്ലീറ്റ് എമോഷനിലെ ഒരു വാക്കിംഗ് ഉണ്ട്. അത് കണ്ടിട്ട് എൻ്റെ കംപ്ലീറ്റ് സോ പിന്നെ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. കംപ്ലീറ്റ് അടഞ്ഞു പോയി, എൻ്റെ കണ്ണ് അടഞ്ഞു പോയി. പക്ഷേ ക്യാമറ ഓടിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഹോപ്പ് ഷോട്ട് ഓക്കെ ആയിരിക്കുന്നു, ഫിലിമായിരുന്നു. തൊട്ടടുത്ത് വന്ന് നിന്നിട്ട് ഞാൻ അറിയുന്നില്ല, ക്യാമറ മേളിൽ വന്നു. ഒരു ഷാഡോ പോർഷൻ പോലെ ലാൽ സാർ ഉണ്ടെന്ന് മാത്രം അറിയാം. കാരണം അത്രയ്ക്ക് എമോഷണൽ കരഞ്ഞു പോയി ഞാൻ. ആ സമയത്തിൽ കട്ടിറ്റിന് സൗണ്ട് കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണെടുത്തപ്പം ലാൽ സാർ തോളത്ത് വന്നിട്ട്, കിട്ടിയില്ലേ, പിന്നെ എന്ത് പറ്റി എന്ന്. അതായത് പുള്ളിക്ക് മനസ്സിലായി ഞാൻ കരഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. കാരണം ഇവിടെ TS വന്ന് കണ്ടായിരിക്കും.